അഡ്വഞ്ചർ ടൂറർ ബൈക്കുകൾ എന്താണെന്ന് ഇന്ത്യക്കാർക്ക് മനസ്സിലാക്കി കൊടുത്ത ഒരു മോഡലാണ് റോയൽ എൻഫീൽഡ് ഹിമാലയൻ. മോഡലിന്റെ രണ്ടാം തലമുറ ആവർത്തനമാണ് ഇപ്പോൾ വിറ്റഴിയുന്നത്. ദീർഘദൂര യാത്രയ്ക്കായി മിക്കവരും ഹിമാലയൻ ഉപയോഗിച്ച് തുടങ്ങുകയും ചെയ്തു. നാനൂറ്റി പതിനൊന്ന് സി സി മോഡലായ ഹിമാലയനിലൂടെയാണ് കമ്പനി രാജ്യത്ത് ഇടം പിടിച്ചത്. ഇന്ന് നാനൂറ്റി അൻപത് സി സിയിലാണ് കമ്പനിയുടെ ആറാട്ട്. മുൻഗാമിക്കുണ്ടായിരുന്ന പോരായ്മകളെല്ലാം പരിഹരിച്ചാണ് പുത്തൻ ആവർത്തനം കഴിഞ്ഞ വർഷം വിപണിയിലേക്ക് എത്തിയത്. പുതിയ പ്ലാറ്റ്ഫോമും കരുത്തുറ്റ എഞ്ചിനും ആധുനിക ഫീച്ചറുകളുമെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഹിമാലയൻ ഫോർ ഫിഫ്റ്റി പതിപ്പ് തന്റെ വരവറിയിച്ചത്. പെർഫോമൻസിൽ ആളുകൾ തൃപ്തരായെങ്കിലും അന്നും ഇന്നും വണ്ടി ട്യൂബ്ലെസ്സിൽ വാങ്ങാനാകില്ല എന്ന കുറവ് അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. ഏതെങ്കിലും സ്ഥലത്ത് വെച്ച് പഞ്ചറായാൽ ബൈക്കിന്റെ ഭാരം കാരണം തള്ളിക്കൊണ്ടുപോകാൻ പറ്റില്ലായിരുന്നു. ഇപ്പോഴിതാ ഈ ഒരു പ്രശ്നത്തിനും പരിഹാരമായിരിക്കുകയാണ്. ഇനി ട്യൂബ്ലെസ് ടയറുകളുടെ കുറവ് ഹിമാലയൻ ഫോർ ഫിഫ്റ്റി മോഡലിനെ ബാധിക്കില്ല. ട്യൂബ്ലെസ് ടയറുകളുമായി അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ വിപണിയിൽ എത്തിയിരിക്കുകയാണ്. പുതിയ four fifty C C model പുറത്തിറക്കിയപ്പോൾ standard ഫിറ്റ്മെന്റായി wire spoke വീലുകളായിരുന്നു company സജ്ജീകരിച്ചിരുന്നത്. ഈ വയർ സ്പോക്ക് വീലുകൾ ട്യൂബ്ലെസ് ടയറുകളുമായി പൊരുത്തപ്പെട്ടിരുന്നില്ല എന്നത് മോഡൽ വാങ്ങാനെത്തിയവരെ നിരാശരാക്കുകയും ചെയ്തു. അധികം വൈകാതെ ഈ ഫീച്ചർ നൽകാമെന്ന ഉറപ്പും റോയൽ എൻഫീൽഡ് തന്നിരുന്നു. ഹോമോലോഗേഷൻ പ്രക്രിയകൾക്ക് അല്പം സമയം വേണ്ടി വന്നിരുന്നു എന്നതാണ് വൈകാൻ കാരണമായത്. പുതിയ ഹിമാലയൻ ഫോർ ഫിഫ്റ്റി വാങ്ങുന്നവർക്കും നിലവിലുള്ള ഉടമകൾക്കും ഈ പുതിയ ട്യൂബ്ലെസ് വയർ സ്പോക്ക് വീലുകൾ സ്വന്തമാക്കാമെന്നതാണ് ശ്രദ്ധേയം. പുതിയ ഹിമാലയൻ ഫോർ ഫിഫ്റ്റി വാങ്ങുന്നവർക്ക് എം ഐ വൈ ഓപ്ഷനായി ഈ ട്യൂബ്ലെസ് വയർ സ്പോക്ക് വീലുകൾ സ്വന്തമാക്കാം. ഇത്തരത്തിൽ ബൈക്ക് വാങ്ങുമ്പോൾ രണ്ട് പോയിന്റ് ഒൻപത് ആറ് ലക്ഷം രൂപയായിരിക്കും എക്സ്ഷോറൂം വില വരിക. അതായത് രണ്ട് പോയിന്റ് എട്ട് അഞ്ച് ലക്ഷം രൂപയിൽ വില ആരംഭിക്കുന്ന ട്യൂബ് ടൈപ്പ് ടയർ ഘടിപ്പിച്ച മോഡലിനേക്കാൾ പതിനൊന്നായിരം രൂപ അധികമായി മുടക്കേണ്ടി വരും. നിലവിലുള്ള റോയൽ എൻഫീൽഡ് ഹിമാലയൻ ഫോർ ഫിഫ്റ്റി ഉടമകൾക്ക് കമ്പനിയുടെ genuine motor cycle accessories catalogue വഴി പുതുതായി ഹോമോലോഗ് ചെയ്തതും ലോഞ്ച് ചെയ്തതുമായ ട്യൂബ്ലെസ് വയർ സ്പോക്ക് വീലുകൾ വാങ്ങാവുന്നതാണ്. പന്ത്രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് രൂപയാണ് ഈ ആക്സസറിക്ക് കമ്പനി നിശ്ചയിച്ചിരിക്കുന്ന വില. ട്യൂബ്ലെസ് വയർ സ്പോക്ക് വീലുകൾ ഉണ്ടെങ്കിൽ ഓഫ് റോഡിങ്ങിലും ഓൺ റോഡിലുമുള്ള യാത്രകളിൽ റൈഡർമാർക്ക് ആശങ്ക ഒഴിവാക്കാനാകും. പുതിയ ട്യൂബ്ലെസ് വയർ സ്പോക്ക് വീലുകൾ ഒഴികെ മറ്റ് മാറ്റങ്ങളൊന്നും തന്നെ Royal Enfield Himalayan four fifty A D വിക്ക് ലഭിച്ചിട്ടില്ല. Four fifty two C C ചെയ്യുന്ന ഷെർപ്പ ഫോർ ഫിഫ്റ്റി എഞ്ചിനാണ് പുത്തൻ ഹിമാലയനിൽ നൽകിയിരിക്കുന്നത്. ഈ single cylinder liquid cooled D O H C four V engine എട്ടായിരം ആർ പി എമ്മിൽ നാൽപ്പത് ബി എച്ച് പി കരുത്തും അയ്യായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ പരമാവധി നാൽപ്പത് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. സ്ലിപ്പർ അസിസ്റ്റ് ക്ലച്ചുള്ള സിക്സ് സ്പീഡ് ഗിയർ ബോക്സുമായാണ് എഞ്ചിൻ ജോഡിയാക്കിയിരിക്കുന്നത്. ട്യൂബ്ലെസ് ടയറുകൾ ചേർത്താലും വീലുകൾ ഇപ്പോഴും വയർ സ്പോക്ക് ആയതിനാൽ ഹിമാലയൻ ഫോർ ഫിഫ്റ്റി മോട്ടോർ സൈക്കിളിന് അതിന്റെ ഓഫ് റോഡിംഗ് മികവ് നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. റിയർ മോണോഷോക്ക്, രണ്ടറ്റത്തും ഡിസ്ക് ബ്രേക്ക് സജ്ജീകരണം, dual channel A B S എന്നിവയും അതിലേറെ സജ്ജീകരണങ്ങളും ബൈക്കിലുണ്ട്. എൽ ഇ ഡി ടേൺ ഇൻഡിക്കേറ്ററുകൾ, L E D head lamp, L E D tail lamp, colour T F T screen എന്നിവയാണ് എടുത്തു പറയേണ്ട ചില കാര്യങ്ങൾ.
സ്പീഡ്, ഡിസ്റ്റൻസ്, ഫ്യൂൽ ഗേജ് എന്നിവ കാണിക്കുന്ന പാനലിന് മുകളിൽ യാത്രകൾ കൂടുതലായി എളുപ്പമാക്കാനായി നാവിഗേഷനും മറ്റും ഡിസ്പ്ലേയിൽ ഇൻബിൽറ്റായി വരുന്നുമുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.